നായർ സർവീസ് സൊസൈറ്റി ജന്മം കൊണ്ട 1914 ഒക്ടോബർ 31-നെ സ്മരിച്ചുകൊണ്ട് നടത്തുന്ന പതാക ദിനം കുമരനെല്ലൂർ NSS കരയോഗത്തിൽ സമുചിതമായി ആഘോഷിച്ചു. കരയോഗം പ്രസിഡന്റ് AK Satheesh Kumar ഭദ്രദീപം കൊളുത്തി മന്നത്ത് ആചാര്യന്റെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി. പതാക ഉയർത്തിയതിനു ശേഷം ഭരണസമിതി അംഗം KP Gopalakrishnan പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കരയോഗം സെക്രട്ടറി K Krishnakumar, വനിതാ സമാജം പ്രസിഡന്റ് തുളസി കൃഷ്ണകുമാർ, V Sreedharan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര അക്കൗണ്ട് വടക്കാഞ്ചേരി. ഫോൺ 9447077367 9. മറ്റൊരു നമ്പർ 9562467999.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.